എനിക്ക് പറയാൻ നാണുള്ളൊരു സംഗതിയുണ്ട്.
ആ.
എൻ്റെ ഇലക്ട്രിക് ബില്ല്
എത്രയാ? എന്നോട് രഹസ്യം പറയോ?
5,000 rupees per year.
5000 rupees per ഇയറോ? ആ കണക്ക്
ആ, ഒരു മാസത്തിൽ 400 റുപ്യോളം മറ്റു വരുന്നുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ അങ്കിളിന് അങ്കിളിന്റെ വീട് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വെറും 1000 രൂപയ്ക്ക് താഴെ ചെലവ് വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ. എനിക്ക് ഈ ചൂട് ഭയങ്കര വിഷമമാണ്.
ആ,
അപ്പോൾ മറ്റുള്ളവരെക്കാളും കൂടുതൽ കുറച്ച് കൂട്.
ഓക്കെ
അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ പലതും നോക്കിയിട്ടുണ്ട്. ഇരട്ടി എന്നല്ല, 10 ഇരട്ടി വെള്ളം അതിൽ ഉൾക്കൊള്ളാൻ സാധിക്കും.
ഓക്കെ. മിക്കവർക്കുള്ള ഒരു സംശയമാണ്, നമ്മളിങ്ങനെ ചുട്ടു പൊള്ളി കിടക്കുന്ന നമ്മുടെ ടെറസിലേക്ക് ഈ വെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വിള്ളലുണ്ടാവില്ലേ?
അതിനുശേഷം 25 കൊല്ലമായിട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ എനിക്ക് ഉദിച്ചിട്ടില്ല.
അതായത് ഒരു തവണ നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5-6 വർഷം ഇങ്ങനെ
നമുക്ക് യാതൊന്നും മേടിക്കണ്ട. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ കുളിർമ നാപ്പുണ്ടാവുള്ളൂ.
കുളിർമ ഉണ്ടാവുള്ളൂ. AC ഇല്ലാതെ രാത്രി കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പൊ കേരളത്തിലുള്ളത്.
ആയിട്ടുള്ളത്. അതെ അതെ.
പക്ഷെ അങ്കിളിന് AC ഇല്ല. എനിക്ക് നല്ലൊരു തണുപ്പുണ്ട്. ആ മുകളിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു ആശ്വാസമുണ്ട്. ഹലോ നമസ്കാരം, ജെറീനയാണ്. സുഖമായിരിക്കുന്നു എല്ലാവരും? എന്ത് സുഖമല്ലേ? പുറത്തിറങ്ങാന്ന് വെച്ചാ ഒടുക്കത്തെ ചൂട്. ഇനി വീടിനുള്ളിലും ഇത് തന്നെ അവസ്ഥ. ഇപ്പോൾ രാത്രിയൊക്കെ ആയാലും AC ഇടാതെ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. പക്ഷെ കറണ്ട് ബില്ലിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അതും ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ എങ്ങനെ കുറഞ്ഞ ചെലവില് വീട്ടിൽ AC ഇട്ട പോലത്തെ ഒരു തണുപ്പ് കിട്ടും എന്നുള്ള ഗവേഷണത്തിലാണ് നമ്മൾ പലരും. ഞാനിപ്പോൾ ഉള്ളത് സ്കറിയ അങ്കിളിന്റെ വീട്ടിലാണ്. അങ്കിൾ കഴിഞ്ഞ 20 വർഷമായിട്ട് ഒരു മെത്തേഡിലൂടെ വീടിന്റെ മുറിയൊക്കെ നല്ല AC ഇട്ട തണുപ്പ് പോലെ ആക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പരീക്ഷിച്ച് വിജയിച്ചു എന്ന് തന്നെ പറയാം. 20 വർഷമായില്ലേ. അപ്പൊ എന്താണ് ആ മെത്തേഡ് എന്നറിയാൻ നിങ്ങൾക്കൊരു ക്യൂരിയോസിറ്റി ഇല്ലേ? എനിക്കും അതേ ക്യൂരിയോസിറ്റി ഉണ്ട്. പക്ഷെ അത് ഇവിടെ കാണിക്കാൻ പറ്റില്ല, ടെറസിലാണ് അതിന്റെ ആ ഒരു സംഭവം ഒളിഞ്ഞിരിക്കുന്നത്. എന്താണെന്ന് നമുക്ക് അങ്കിളിനെ കൂട്ടി അങ്കിള് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരും. അപ്പൊ കാണുമല്ലേ?
ഓ,
അങ്ങനെ നമ്മൾ സ്റ്റെപ്സ് കയറിയിട്ട് ഞാനും സ്കറിയ അങ്കിളും കൂടെ ടെറസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഞാൻ പ്രത്യേകിച്ച് വമ്പൻ സെറ്റപ്പുകളൊന്നും കാണുന്നില്ല. എന്താ അങ്കിള് പരീക്ഷിച്ച് വിജയിച്ച ആ ഒരു പരിപാടി എന്താ?
ഇതാണ് നമ്മുടെ നാച്ചുറൽ AC.
Okay
ഇത് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ടത്
ഓക്കെ.
ഒരു ടാർപോളിൻ വിരിക്കുക.
ആ,
അതിൻ്റെ മീതെ നമുക്ക് ഈ ബ്രിക്കറ്റ് എന്ന് പറഞ്ഞ സാധനം കിട്ടും. ചകിരിച്ചോറിൻ്റെ ബ്രിക്കറ്റ്.
ചകിരിച്ചോറ്.
ആ, അതിൻ്റെ ബ്രിക്കറ്റ്, ആ ബ്രിക്കറ്റ് നമ്മൾ നടുക്ക് വയ്ക്കുന്നു.
ആ, ഓക്കെ.
എന്നിട്ട് അതിൻ്റെ മീതെ നമ്മൾ പൈപ്പ് വയ്ക്കുന്നു.
ആ,
അപ്പോൾ അതൊരു ചെളി രൂപത്തിലാവും. ചെളി രൂപത്തിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അര ഇഞ്ച് പാകത്തിൽ നമ്മളിത് ഇങ്ങനെ പരത്തി വയ്ക്കുന്നു.
ഓക്കെ.
അതിൻ്റെ മുകളിൽ, അത് കഴിഞ്ഞ ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ഇത് നമ്മുടെ AC cover ചെയ്യുന്നു.
വീണ്ടും ഒരു ടാർപോളിനിട്ട് നമ്മളത് കവർ ചെയ്യുന്നു.
കവർ ചെയ്യുന്നു. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ സീലിംഗ് തണുക്കുന്നു.
ഓക്കെ, അത്രേ ഉള്ളൂ ഇതിനകത്തുള്ളൊരു നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ.
അത്ര മാത്രം. ഇത് അത്ര മാത്രം.
അതായത് അടിയിലൊരു ടാർപോളിൻ വിരിച്ചു, അതിന് മുകളിൽ നമ്മുടെ ചകിരിച്ചോറിട്ടു, വെള്ളം ഒഴിച്ചു കൊടുത്തു, പിന്നെ മറ്റൊരു ടാർപോളിൻ ഇട്ടത് മൂടി.
പോളിൻ ഇട്ടു. ചകിരിച്ചോറ് ഇടുകയല്ല ചെയ്യുന്നത്, ബ്രിക്കറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വെറുതെ ഈ ഹോസ് വെള്ളം പകർത്തി കൊടുക്കുന്നു.
ആ, ഓക്കെ. ആ,
അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ചെളിരൂപത്തിലായിട്ട് വരുന്നു.
ഓക്കെ ഓക്കെ. ആ
ചെളിരൂപത്തിലായതിനു ശേഷം നമ്മളത് പരത്തുന്നു.
ആ,
പരത്തി കഴിഞ്ഞതിന് ശേഷം ഇതാ ഇപ്പോൾ കണ്ടു, ഇതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഉള്ള സ്ഥിതിയാണ്.
ആ ഹാ ഹാ
അപ്പോൾ കുറച്ച് വെള്ളമുണ്ട്. ഇപ്പോൾ ചൂട് പിടിക്കുന്ന കാരണമുണ്ട് അതിലത്തെ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നു.
ആ ഓക്കെ,
ഇനി ഇത് നനയ്ക്കണം, അത്രമാത്രം തന്നെ.
അത്രേ ഉള്ളൂ. ഇതിപ്പോ നമ്മള് 2 ടാർപോളിനാണോ ഇട്ടേക്കുന്നത്?
അതെ അതെ.
ഈ
താഴത്തെ ടാർപോളിൻ ഇട്ടിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെ ടാനിൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഒരു കറയുണ്ട്.
ആ ഓക്കെ ഓക്കെ
ആ കറ നമ്മുടെ മറ്റൊരു സീലിങ്ങിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
അത് മാത്രം. പക്ഷെ അതുകൊണ്ട് ഇതിൻ്റെ കുളിർമയോ തണുപ്പോ ഒന്നും കുറയുന്നില്ല, നഷ്ടപ്പെടുന്നില്ല.
നഷ്ടപ്പെടൂല. ആ, അതാ ഞാൻ ചോദിക്കാൻ വന്നത്, ഈ ടാർപോളിനിടാതെ ഇത് ഡയറക്റ്റ്ലി നമുക്ക് ആ
പണ്ട് അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. പണ്ട് 20 കൊല്ലം മുമ്പ് നിങ്ങൾ ഈ സാധനം കണ്ടശാങ്കടവെന്ന് വരുത്തുകയായിരുന്നു.
ആ ഹാ
അപ്പോൾ അവിടുന്ന് ലോറിയിലാണ് കൊണ്ടുവന്ന്, പെട്ടി ലോറിയിലാണ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് എടുത്തിട്ട് ഇതിൻ്റെ മേൽ വയ്ക്കുകയായിരുന്നു. അപ്പോഴാണ് ചിലർ പറഞ്ഞത് ഇതിൻ്റെ കറ വല്ലാത്ത ശല്യം ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിനുള്ള ആ പ്രശ്നം പരിഹരിച്ചതാണ് ഒരു ടാർപോളിൻ ഇട്ടത്.
ഓക്കെ.
ആ ടാർപോളിൻ ഇട്ടിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ വേറെ ചൂടൊന്നും ചൂട് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്.
ആ ഇനി നമുക്കേ ഈ ചകിരിച്ചോറിൽ വെള്ളം ഒഴിക്കുമ്പോൾ എന്ത് മാജിക്കാണ് സംഭവിക്കുന്നതെന്നും കൂടി ഒന്ന് സയന്റിഫിക് ആയിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
സയൻറ്റിഫിക്കായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചകിരിച്ചോറിനുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി, 10 ഇരട്ടി, ഇരട്ടി എന്നല്ല 10 ഇരട്ടി വെള്ളം അതിൽ ഉൾക്കൊള്ളാൻ സാധിക്കും, സംഭരിച്ച് വയ്ക്കാൻ സാധിക്കും.
ഓക്കെ.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സൂത്രം, 10 ഇരട്ടി വെള്ളം.
ഓക്കെ.
ആ 10 ഇരട്ടി വെള്ളം കൊണ്ട്, അതായത് 5 കിലോ എന്ന് പറയുന്നത് ഇവിടെ 50 കിലോ വെള്ളമാണ് സംഭരിച്ച് വെച്ചിരിക്കുന്നത്. അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതാണ് അതിന്റെ ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞ്.
ബേസിക്കായിട്ടുള്ള സംഗതി അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള ട്രൂത്ത്
എൻ്റെ ട്രൂത്ത്. എൻ്റെ ഒരു അറിവിലെ ഈ ടാർപോളിൻ എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ചൂട് തരുന്ന ഒരു സാധനമല്ലേ?
സാധനമാണ്. അതെ,
അപ്പൊ ഇത് അടിയിൽ വിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു നല്ലൊരു എഫക്റ്റ് കിട്ടും എന്നാണോ പറയാൻ?
കിട്ടുന്നു. ഞാനും അത് തന്നെയായിരുന്നു പേടിച്ചിരുന്നത്. ഈ ടാർപോളിൻ വെച്ചിട്ട് കൊണ്ട് ചൂട് കുറയോ കൂടുകയോ എന്താ സംഭവിക്കുന്നത്?
ആ ഓക്കെ.
അതിന് യാതൊരു ഇതുമില്ല. അത് ആ ഭാഗം, ആ സീലിംഗ്, ആ ഭാഗത്തിന് നല്ലൊരു കുളിർമയുണ്ടാക്കുന്നു നമുക്ക്. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ഇതിൻ്റെ വെള്ളം ഇത് ചെയ്യാത്ത സമയത്താണെങ്കിൽ അത് ഇതിൻ്റെ അടിയിലൊക്കെ കമ്പികളാണ്.
ആ
അപ്പോൾ കമ്പി തുരുമ്പ് പിടിക്കാനുള്ള സാധ്യതയും കൂടിയുണ്ട്.
ആ
അപ്പോൾ അതൊക്കെ പ്രിവെൻറ്റ് ചെയ്യുന്നു നമ്മുടെ അടിയിൽ ടാർപോളിനിട്ട്.
അടിയിലൊരു ടാർപോളിൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഉള്ള മിക്കവർക്കും ഉള്ള ഒരു സംശയമാണ്, നമ്മളിങ്ങനെ ചുട്ടു പൊള്ളി കിടക്കുന്ന നമ്മുടെ ടെറസിലേക്ക് ഈ വെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വിള്ളലുണ്ടാവില്ലേ, ടെറസിന് കേടല്ലേ എന്നുള്ളത്.
ആ അതെ അതെ അതെ.
അപ്പൊ അതിനെന്താ ഒരു മറുപടി?
മറുപടി യാതൊന്നുമില്ല. ഞാൻ ഈ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ടെറസ് എന്താ, ആ ഫിക്സിറ്റ് എന്ന് പറഞ്ഞ പെയിൻറ്റ് അത് ലീക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള, ചൂട് കുറയ്ക്കുന്നതല്ല കേട്ടോ, അത് ലീക്ക് വരിക.
ഓക്കെ ഓക്കെ
ആ ഫിക്സിറ്റുള്ള പെയിൻറ്റ് തേച്ചതിന് ശേഷമാണ് ഞാനിതൊക്കെ ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
അതിനുശേഷം 25 കൊല്ലമായിട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ എനിക്ക് ഉദിച്ചിട്ടില്ല, ഒന്നുമില്ല.
അങ്ങനെ ചോരുന്ന പ്രശ്നങ്ങളൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല.
ചോരുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇത് ഇപ്പൊ നമ്മൾ ഇവിടെ മാത്രമാണോ ഇട്ടിട്ടുള്ളൂ?
ഇതിപ്പോൾ എൻ്റെ ബെഡ്റൂമിൻ്റെ മുകളിലാണ്.
ഓക്കെ.
ഇതിപ്പോൾ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഈ മാവ് ഒന്ന് വലുതായിട്ട് ഇവിടെ ഒരു ഗാലറി ആവുമെന്ന് ഞാൻ വിചാരിച്ചു.
ആ ആ ആ ആ ആ അതെ അതെ ആ ഓക്കെ.
വളരെ സുഖമായിട്ടുള്ളൊരു ഗാലറി ആവുന്നു. പക്ഷെ അതുണ്ടായില്ല. അപ്പോൾ അതുണ്ടാവുമെന്ന് വിചാരിച്ചത് ഞാൻ ഇതൊക്കെ എടുത്തു കളഞ്ഞു.
ഉം ഉം
പക്ഷെ അതുണ്ടായില്ല. അപ്പോൾ എന്ത് പറ്റി, ഈ പിന്നീട് ഉണ്ടാക്കിയതാണ്.
ഉം
അതായത് ഇത് ചെയ്തിട്ട് ഒരു മാസം 2 മാസമായിട്ടുള്ളൂ.
ഉം. ചൂട് സഹിക്കാൻ പറ്റാതെ വന്നപ്പോ ചെയ്യേണ്ടി വന്നു.
ചൂട് സഹിക്കാൻ വയ്യാത്ത എപ്പോഴാണ് ഇത് ഞാൻ ചെയ്തത്, 2 മാസമായിട്ടുള്ളൂ.
ഉം ഉം ഉം.
പക്ഷേ ഞാൻ എൻ്റെ ഓഫീസ് റൂമിലുള്ളത് ഏകദേശം 5 കൊല്ലത്തോളം.
ഓക്കെ. അതായത് ഒരു തവണ നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5-6 വർഷം ഇങ്ങനെ നമ്മൾ എപ്പ നനച്ചു കൊടുക്കണം, ഏത് ഇന്റർവെല്ലില്?
നമുക്ക് യാതൊന്നും മേടിക്കണ്ട. അതായത് ഇപ്പം എന്താ സംഭവിക്കുന്നതെന്നറിയോ? ഇപ്പോൾ നമ്മുടെ സീലിംഗ് മുഴുവനും ചൂട് പിടിക്കുക.
അതെ അതെ.
ചൂട് പിടിച്ചിട്ട് നമ്മൾ ഫാൻ ഓൺ ചെയ്യുന്നു.
ഉം
ഓൺ ചെയ്യുന്ന സമയത്ത് ആ ചൂട് പിടിച്ചിട്ടുള്ള കാറ്റ് മുഴുവനും നമ്മുടെ റൂമിലിങ്ങനെ റേഡിയേറ്റ് ചെയ്യുക.
ഉം.
അപ്പോൾ എല്ലാ സംഗതികളും, അതായത് ബെഡ്, കസേര, മേശ, എല്ലാതും അത് ചൂട് പിടിക്കുക, ചൂടാണ്.
ചൂടാണ്. ഉം ഉം.
അപ്പോൾ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു, ആ സീലിംഗ് ചൂട് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കൊക്കോ പീറ്റ് നമ്മൾ അതിന് മുകളിൽ വിരിക്കുന്നു.
ഓക്കെ.
അപ്പോൾ ഇത് ഇട്ടാൽ മാത്രം പോരാട്ടോ, വേറെ സ്വിച്ച് ഓൺ ചെയ്യണം, ഫാൻ്റെ സ്വിച്ച് ഓൺ ചെയ്യണം.
ഫാനിന്റെ
എന്നാൽ മാത്രമേ ആ കുളിർമ നമുക്ക് നമ്മുടെ റൂമിൽ ഉണ്ടാവുള്ളൂ, കിട്ടുള്ളൂ.
റൂമിൽ ഫുള്ളായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഉം. ഇതിന് എത്ര ചെലവ് വന്നിട്ടുണ്ട് ഇത്രയും ചെയ്യാൻ? ഇതിപ്പോ 2 ടാർപോളിനുണ്ട്, ചകിരിച്ചോറുണ്ട്, ഇത്രയല്ലേ ഉള്ളത്.
ഇത് അതെ അതെ.
എത്ര ചെലവ് വന്നു?
ഒരു ടാർപോളിൽ ഏറ്റവും ചെറിയ അളവിൽ കിട്ടുന്നതാണ് 6x6 size.
ആ ഉം.
അത് കണ്ടോ അവിടെ 6x6 size, ഏറ്റവും ചെറിയ അളവിൽ കിട്ടുന്ന 6x6 size.
ഓക്കെ ഓക്കെ. ആ ഉം ഉം.
അത് 130 റുപ്യ വിലയുള്ളൂ.
ഓക്കെ.
അല്ല, അതിലും കുറവ് വിലയ്ക്ക് കിട്ടും കേട്ടോ.
ഉം
230 റുപ്യയുടെ സാധനമാണ് 130 റുപ്യക്ക് തരുന്നത്.
ഉം ഉം
അത് ഏറ്റവും അത് കഴിഞ്ഞിട്ട് അത് വിരിക്കുന്നു.
ഉം
അതിൻ്റെ മീതെ ഈ ബ്രിക്കറ്റ് വിരിക്കുന്നു.
ഉം.
ബ്രിക്കറ്റിന് 130 റുപ്യയുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ.
5 കിലോൻ്റെ ബ്രിക്കറ്റിന് 130 രൂപ.
ആ
പിന്നെ വേറെ 130, അങ്ങനെ 390 റുപ്യ
ഉം. ശരിക്കും പറഞ്ഞാൽ അങ്കിളിന് അങ്കിളിന്റെ വീട് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വെറും 1000 രൂപയ്ക്ക് താഴെ ചെലവ് വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ.
ഇതിപ്പോ ടെറസിന്റെ സൈസ് കൂടുന്തോറും അതിനനുസരിച്ച് ഓരോരുത്തർക്കും ചെലവാകും അല്ലേ?
എന്തെങ്കിലും അനുസരിച്ച് ചിലവ് കൂടും, ചിലവ് കൂടും.
ഓക്കെ.
നമ്മുടെ റൂമിൻ്റെ നമുക്കതിൽ അത്യാവശ്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സീലിംഗ്, അതായത് ജനുവരി ഫെബ്രുവരി മാസത്തിൽ നമ്മുടെ സീലിങ്ങിന് യാതൊരു കുറുമ്പും കാണിച്ചിരുന്നില്ല.
ഉം ഉം ഉം
പിന്നെ മാർച്ച് ഏപ്രിൽ മെയ് മാസം ആകുമ്പോഴാണ് ഇത് ചൂട് പിടിക്കുന്നതും നമ്മൾക്ക് അതിൽ അസഹ്യമാവുന്നതും.
ഉം
അപ്പോൾ അത് ആ ഒരു നോർമൽ, ആ ചൂട് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നോർമൽ ഇൻസുലേറ്ററായിട്ട് നമ്മളിത് ഉപയോഗിക്കുന്നു.
ഇപ്പോ ഇതിപ്പോ ഇത്രയും ഭാഗത്തിട്ടു, ഈ റൂമിൽ നമുക്ക് തണുപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ
ബാക്കി ഭാഗത്തേക്കും ഇത് ഇടാതിരിക്കുമ്പോ ബാക്കി ഭാഗങ്ങളിൽ ചൂടടിച്ച് അതേ ചൂട് നമ്മുടെ മുറിയിലേക്കും വരാനുള്ള ഒരു സാധ്യതയില്ല?
സാധ്യതയില്ല. കാരണം മറ്റുള്ള റൂമുകളിലൊക്കെ ഞാൻ ഇത് കണ്ടില്ലേ ഓടിട്ടിട്ടുള്ളതാണ്.
ആ ആ
അപ്പോൾ അതിൽ അങ്ങനെയില്ല. പക്ഷേ ഇതിൻ്റെ അത്ര തണുപ്പ് ആ റൂമുകളിലില്ല.
ഉം ഉം ഉം
ആ റൂമുകളിൽ ഫാനുണ്ട്, ഇതിൻ്റെ അത്ര തണുപ്പ്, അതായത് എക്സ്പോസ് പണ്ട് അങ്ങനെയല്ലായിരുന്നു, പണ്ട് ഇതിലായിരുന്നു ഏറ്റവും വലിയ ചൂട്.
ഉം
പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ അത്ര തണുപ്പ് ഈ ഓടിട്ടുള്ള മറ്റുള്ള റൂമുകളിലില്ല.
ഉം. ഇതിപ്പോ എത്ര ഇന്റർവെല്ലിലാണ് അങ്കിൾ ഇത് നനച്ചു കൊടുക്കേണ്ടത്?
അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മളുടെ കിടക്കുന്ന സമയത്ത് ഇപ്പോൾ നമുക്കറിയാം ആ ചൂട് വരുന്നു, നമുക്ക് കിട്ടുന്ന ആ കുളിർമയ്ക്കുണ്ടല്ലോ, അല്ല എവിടെയോ കുറച്ച് ചൂട് നമുക്ക് അനുഭവം, അപ്പോൾ നമ്മൾ നനയ്ക്കുന്നു.
ആ ഉം ഉം. ഓക്കെ.
അത്ര മാത്രം, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ഇപ്പൊ ഈ
അല്ലാതെ എല്ലാ മാസവും നനക്കണമെന്നൊന്നുമില്ല.
ആ ആ
ഇത് ഇട്ട സമയത്തുണ്ടല്ലോ, അന്നത്തെ 20 കൊല്ലം മുമ്പ്, അന്ന് ഒരു പ്രാവശ്യം മാത്രമേ നനച്ചുള്ളൂ.
ഉം ഉം
പിന്നെയുള്ള മുഴുവനും സമ്മർ റെയിൻസ് വന്നിരുന്നു.
ഉം.
ആ ഓരോ ഓരോ മാസം ഓരോ മാസം ഈ രണ്ട് റെയിൻസ് നമുക്ക് കിട്ടിയിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് നനക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
നനയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഇപ്പോൾ ഈ സമ്മർ റെയിൻസ് കിട്ടാത്ത കാരണം കൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നനയ്ക്കണം.
അതാണ് ഈ മഴക്കാലം വരുമ്പോൾ നമ്മളിതെല്ലാം എടുത്ത് മാറ്റി വെക്കണ്ടേ?
അയ്യോ, ഒന്നും വേണ്ട, അതാ ശല്യമില്ലാതെ അവിടെ കിടന്നോട്ടെ, നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ. ആ.
പിന്നത്തെ വേനൽക്കാലം വരുമ്പോൾ അവൻ അവൻ്റെ പണി നടത്തും, അത്ര മാത്രം.
അത്രേ ഉള്ളൂ. ഭയങ്കര സക്സസ്ഫുൾ ആയിട്ട് നമ്മളിത് പരീക്ഷിച്ച് വിജയിച്ചിരിക്കുകയാണല്ലേ?
അതെ അതെ അതെ. ഇത് പരീക്ഷണം, യെസ്. ഇതൊരു സയൻറ്റിസ്റ്റൊന്നുമല്ല ഞാൻ.
ആ.
എനിക്ക് ഈ ചൂട് ഭയങ്കര വിഷമമാണ്.
ആ.
അപ്പോൾ മറ്റുള്ളവരെക്കാളും കൂടുതൽ കുറച്ച് ചൂട്.
ഓക്കെ.
അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ പലതും നോക്കിയിട്ടുണ്ട്.
ഉം ഉം.
ഞാൻ ഈ ചിരട്ട വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ചകിരി വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പട്ട വെച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പട്ടയൊക്കെ ഇട്ട് കഴിഞ്ഞാലല്ലോ നമുക്ക് എന്തൊരു വലിയ വിഷമമെന്നറിയോ. പട്ട അതിന് മുകളിലും മുകളിലും പട്ട ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ മുഴുവൻ പൈതാര, മില്ലിപ്പീട്, സെൻറ്റിപ്പീട് ഇതെല്ലാം അതിൻ്റെ ഉള്ളിൽ കൂട്ടുകൂട്ടും.
ഉം ഉം.
അത് കഴിഞ്ഞ് മഴക്കാലമാകുമ്പോൾ ഇതിന് ഡിസ്പോസ് ചെയ്യാനും വലിയ വിഷമമാണ്.
ഉം.
അങ്ങനെ ഓരോ കാലങ്ങളും ഓരോന്നും ഓരോന്നും ഉണ്ടായി കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴാണ് ഏതോ ഒരാൾ പറഞ്ഞു ഈ ചകിരിച്ചോറ് ഇതിന് നല്ലതാണ്.
പരീക്ഷിച്ച് നോക്കി. ഉം. ഉം ഉം.
അങ്ങനെയാണ് ചകിരിച്ചോറിലേക്ക് വന്നത്.
അപ്പൊ ആ ആള് പറഞ്ഞതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് അങ്കിൾ ഇത് ചെയ്തിരിക്കുന്നത്.
ആണ് ഇത് ചെയ്തത്.
അല്ലാതെ വേറെ വീഡിയോസ് അങ്ങനെ ആരും.
അല്ല, ആരും ഉണ്ടായിട്ടില്ല.
അങ്കിൾ എന്താ ചെയ്യണ ജോലി എന്തായിരുന്നു അങ്കിൾ?
എൻ്റെ ബിസിനസ്സായിരുന്നു, ഞാൻ ഫാർമസ്യൂട്ടിക്കൽ ബിസിനസ്സായിരുന്നു.
Okay okay. അപ്പൊ ഇതാണ് ഓഫീസ് റൂമിന്റെ ഭാഗത്തിട്ടേക്കുന്നല്ലേ?
ഇത് അതെ ഇതോ അതെ അതെ അതെ.
ഇത് 5 വർഷമായിട്ട് ഇട്ടേക്കുന്നതാന്ന് പറഞ്ഞല്ലേ? ഓ, ഇത് ഇപ്പോഴും നനവുണ്ടല്ലോ. ഇത് അങ്കിള് നനച്ചു കൊടുത്തായിരുന്നോ?
ഇല്ല, ഇതൊക്കെ കുറച്ച് കുറച്ച് ഭാഗം മാത്രമേ നനച്ചിരുന്നുള്ളൂ.
ഉം ഉം.
കണ്ടോ, ഇപ്പോഴും അതിൻ്റെ നനവുണ്ട്.
ഓ, നനവുണ്ട്.
കണ്ടോ, ആ കറുത്ത് കാണുന്നത് കണ്ടില്ലേ, ഏറ്റവും അധികം കറുത്ത് കാണുന്നത്.
ആ.
ആ കണ്ടോ, വെള്ളം വെള്ളം വരുന്നുണ്ടോ?
ഉം
ഇതാണ് ഇതിൻ്റെ ശക്തി. അഞ്ച് ഇരട്ടി വെള്ളത്തിൽ സംഭരിച്ചു വയ്ക്കാൻ സാധിക്കും ഈ ചകിരിച്ചോറിന്.
ഉം.
അതായത് തേങ്ങ എവിടെ വീണാലും അത് വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവാതെ.
അതെ.
ഇനി കുറച്ചൊക്കെ പോയിട്ടുണ്ട് ഇതിൽ.
ഉം ഉം.
അപ്പോൾ അതെല്ലാം ചെയ്തിട്ട് നനച്ചു കൊടുക്കണം.
നനച്ചു കൊടുക്കണം അല്ലേ? അപ്പൊ നമ്മള് ഇപ്പൊ 2 റൂമിൽ ഇട്ടേക്കുന്ന ആ ഒരു മെത്തേഡൊക്കെ കണ്ടു, നമ്മൾ അതിനെ എക്സ്പ്ലെയിൻ ചെയ്തു.
ഓ അതെ, ആ
ഇനി ശരിക്കും പറഞ്ഞാൽ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ റൂമിൽ എന്ത് എഫക്റ്റ് ആണ് കിട്ടുന്നതെന്ന് പറയാം.
അതൊക്കെ കിട്ടുന്നത്.
അപ്പൊ നമുക്കൊന്ന് പോയി നോക്കിയാലോ?
Okay okay.
Okay, അപ്പൊ താഴേക്ക് പോവാം.
ആ
അങ്ങനെ നമ്മൾ ടെറസിൽ നിന്ന് ഇപ്പൊ താഴെ അങ്കിളുടെ ഓഫീസ് റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. ഓഫീസ് റൂമിന്റെ മുകളിൽ 5 വർഷമായിട്ട് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ ഓഫീസ് റൂമിലാണ് നിൽക്കുന്നത്. ശരിക്കും ഭയങ്കര ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ലൊരു തണുപ്പുണ്ട്. ആ മുകളിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു ആശ്വാസമുണ്ട്. പക്ഷെ അങ്കിള് പറഞ്ഞ പോലെ തന്നെ ഫാൻ ഇടണം അല്ലേ?
അതെ, ഫാൻ ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ കുളിർമ നമുക്കുണ്ടാവുള്ളൂ.
കുളിർമ ഉണ്ടാവുള്ളൂ.
കാരണം ഇപ്പോൾ നമുക്ക് ചൂടുള്ള സമയത്ത് ചൂട് ആണ് നമുക്ക് ഇതായിട്ട് കിട്ടുന്നത്, റേഡിയേഷൻ. ആ റേഡിയേഷൻ ചൂടിന് പകരം നമുക്ക് കുളിർമ കിട്ടണമെങ്കിൽ ഫാൻ ഓൺ ചെയ്യും.
അതെ. ഇപ്പൊ നമ്മളെല്ലാം വിൻഡോസ് എല്ലാം ക്ലോസ് ചെയ്തേക്കാണ്.
അതെ അതെ അതെ.
അതെന്തിനു വേണ്ടിട്ടാ?
ഉച്ച സമയത്താണ് ഭയങ്കര ചൂട് കാറ്റ് വരും.
ആ,
അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്
അത് ഉള്ളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിട്ട് നമ്മൾ വിൻഡോ, അതായത് ഇപ്പൊ AC ഇടുമ്പോ നമ്മള് സാധാരണ വിൻഡോസ് ഒക്കെ ക്ലോസ് ചെയ്യുമല്ലോ, അതുപോലെ തന്നെ അല്ലേ?
ആ ചെയ്യുന്നത്. അതുപോലെ തന്നെ
ശരിക്കും 1000 രൂപയ്ക്ക് താഴെ AC effect കിട്ടണമെങ്കിൽ നമ്മൾ ഈ മെത്തേഡ് അഡോപ്റ്റ് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ.
എങ്ങനെ ചെയ്യണം, അത്രയേ ഉള്ളൂ.
ബെഡ്റൂമും കൂടെ നമുക്കൊന്ന് കാണാം.
ഓ യെസ്.
ആ ഒരു എഫക്റ്റും കൂടെ നമുക്കൊന്ന് അറിയാം.
ഇതിപ്പോൾ ബെഡ്റൂമിലിപ്പോൾ ഞാൻ ഈ സമയത്ത് ഉച്ച സമയത്ത് മുഴുവനും ഇതൊക്കെ അടച്ചിരിക്കുകയാണ്. പക്ഷേ ഈവനിങ്ങിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം തുറക്കും.
അതെന്തിനാ
വളരെ സുന്ദരം സുന്ദരം, എന്താ പറയുക, കവി, നമ്മളൊരു കവി, അത്രത്തോളം നല്ല സുന്ദരമായിട്ടുള്ള കാറ്റും നല്ല പ്രകൃതിയും ഇതെല്ലാം നമുക്ക് ഇവിടെ നിന്നിട്ട് അനുഭവിക്കാം.
തണുപ്പ്? ശരിക്കും പറഞ്ഞാൽ അങ്കിളിന് രാത്രി കാലങ്ങളിൽ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട്.
വളരെ സന്തോഷത്തോടു കൂടിയിട്ട്, സമാധാനത്തോടു കൂടിയിട്ട്.
ഈ വീട്ടില് ഇവിടെ AC ഇല്ല കേട്ടോ.
ഇല്ല ഇല്ല, AC ഇല്ല.
AC ഇല്ലാതെ രാത്രി കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പൊ കേരളത്തിലുള്ളത്.
അതെ അതെ അതെ, ഇല്ലാതെ സന്തോഷത്തോട് കൂടി പിന്നെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ എന്നുള്ളതായിട്ടുള്ള ഒരു യെസ്, എക്സാക്ട്ലി.
പക്ഷെ അങ്കിളിന് AC ഇല്ല. AC ഇടാതെ സന്തോഷത്തോടെ സമാധാനത്തോടെ കിടന്നുറങ്ങുന്നു. ആത്മസംതൃപ്തി അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഈ ഒറ്റ മുറിയിൽ AC ഇല്ല നമുക്ക്.
ഒരു മുറിയിൽ AC ഇല്ല.
അങ്കിളിന് അതിന്റെ ആവശ്യമില്ല.
എനിക്ക് പറയാനാണുള്ളൊരു സംഗതിയുണ്ട്. എൻ്റെ ഇലക്ട്രിക് ബില്ല്
എത്രയാ? എന്നോട് രഹസ്യം പറയോ?
5,000 rupees per year.
5000 rupees per ഇയറോ?
ആ
എനിക്ക് കഴിഞ്ഞ മാസം വന്നത് ഏകദേശം ആ ഒരു മാസം മാത്രം ഏകദേശം ആ ഒരു ഇതിനടുത്ത് എത്തിയിട്ടുണ്ട്.
വേണ്ട. ആ
അപ്പൊ വർഷത്തിൽ 5000 രൂപ എന്നൊക്കെ പറഞ്ഞ, ഓ my God.
പിന്നെ അതിന് ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ.
Okay, അപ്പൊ ഒരു മാസത്തിൽ എത്രയാ ആ കണക്ക്?
ഒരു മാസത്തിൽ 400 റുപ്യോളം മറ്റു വരുന്നുള്ളൂ. ഓ, അങ്ങനെ കാണിക്കല്ലേ, മുഖത്ത് കാണിക്കുമ്പോൾ എൻ്റെ ഓ
എന്റെ ദൈവമേ. അല്ല, അങ്കിളിന് പക്ഷെ ആ ഒരു സന്തോഷവും ആ ഒരു എക്സൈറ്റ്മെന്റും ഞാൻ എന്റെ മുഖത്ത് വന്നു പോയതാണ്.
എക്സൈറ്റ്മെൻറ്റ് ആ yes
അപ്പൊ ശരിക്കും പറഞ്ഞാ സമാധാനത്തോടെ കിടന്നുറങ്ങുന്ന 77 വയസ്സുള്ള യങ് മാൻ അല്ലേ?
yes, young I am, very very young.
യങ് ആണ് അല്ലേ?
I am young, I am 77 young, അങ്ങനെ പറയുള്ളൂ ഞാൻ.
അതെ.
77 young.
AC ഇട്ട ഒരു സുഖത്തോടു കൂടി AC ഇടാതെ കറണ്ട് ബില്ല് വെറും വർഷത്തിൽ 5000 രൂപ കൊണ്ട് സമാധാനത്തോടെ ജീവിക്കുന്ന
സന്തോഷത്തോടും സായുജ്യത്തോടും, ആ വാക്കാണ് എനിക്ക് കിട്ടാൻ.
അങ്കിൾ. അതെ,
സന്തോഷത്തോടും സായുജ്യത്തോടും കൂടി ജീവിക്കുന്ന ഏക വ്യക്തിയാണോ? അല്ലല്ല, ധാരാളം പേരുണ്ടായിരിക്കും, ഉണ്ടാവുമായിരിക്കും.
ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഇപ്പൊ ബാക്കി എല്ലാവരും ഒരുവിധം AC ഇട്ട് സന്തോഷത്തോടെ കിടക്കുന്നവരായിരിക്കും. എന്തായാലും എനിക്ക്
അല്ലല്ല, അവർക്കൊന്നും സന്തോഷമൊന്നുമില്ല, അവർക്കൊക്കെ കറണ്ട് പോകുന്നതിൻ്റെ വിഷമമുണ്ട്.
കറണ്ട് ബില്ല് വരുമ്പോ വിഷമമുണ്ടാവും.
ഇപ്പൊ പ്രത്യേകിച്ച് എന്നോട് കുറച്ച് അസൂയ കാണും.
അപ്പൊ എന്തായാലും ഞാൻ ഈ വീട്ടിൽ വന്ന് ഇത് എക്സ്പീരിയൻസ് ചെയ്തതാണ്. എനിക്ക് ശരിക്കും ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്കും വേണമെങ്കിൽ ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. അതിന് മാത്രം ചെലവുള്ള കാര്യമേ അല്ല. അങ്കിളിത് 1000 രൂപയ്ക്ക് താഴെയാണ് ഈ കാര്യങ്ങളൊക്കെ. ഇത്രയും തണുപ്പിൽ AC-യുടെ ഒരു സുഖത്തോടു കൂടി കിടന്നുറങ്ങുന്നത്. നിങ്ങൾക്കും വേണമെങ്കിൽ ട്രൈ ചെയ്യുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കൂ. Thank you so much.